എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലീവ് കിട്ടുന്ന ദിവസം സമുദ്രസദ്യ ആക്കാമെന്ന് വിചാരിച്ചു. സമുദ്രസദ്യ എന്ന് പറഞ്ഞിട്ട് ഒരു നാലഞ്ച് വെറൈറ്റി മീൻ മേടിക്കുന്നു, എന്നിട്ട് ഫുഡാക്കുന്നു. ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ബില്ലിംഗ്സ്ഗേറ്റ് മാർക്കറ്റിൽ ഞാൻ മീൻ മേടിക്കാൻ വേണ്ടി പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഞാൻ വീഡിയോയിലും കിട്ടേക്കാം. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ബില്ലിംഗ്സ്ഗേറ്റ് മാർക്കറ്റില്ല. നമ്മളതിന് പകരം ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മണിക്കൂർ ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റ് യാത്ര ചെയ്തിട്ട് റെഡിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്, പോർട്സ്മൗത്തിൽ നിന്ന്. അവിടെ പോയിട്ട് നമ്മൾ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് സമുദ്രസദ്യ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. മീൻ മേടിക്കാൻ വേണ്ടി പോകുന്നത് ഞാനും സഞ്ജുവും കൂടെയാണ്. സഞ്ജു ഇപ്പം വണ്ടിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സഞ്ജുവിനെ കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ പോയി മീൻ മേടിക്കുന്നു, തിരിച്ചു വരുന്നു, സമുദ്രസദ്യ ഉണ്ടാക്കുന്നു. നിനക്ക് സമുദ്രസദ്യ വേണോടി?
ആ, പിന്നെ എനിക്ക് മീനുണ്ട്.
ആ, ഇതാണ്ട് അവൾ മീനെല്ലാം എടുത്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം സുമി വരുന്നില്ല കേട്ടോ, നൈറ്റ് കഴിഞ്ഞ് വന്നുകൊണ്ട് അവൾക്ക് ഇന്ന് റെസ്റ്റ് കൊടുത്തേക്കുവാണ്. അപ്പോൾ സമുദ്രസദ്യ ഉണ്ടാക്കി കഴിയുമ്പോൾ നിന്നെ വിളിക്കും.
Hello vlog.
അതുണ്ടേ.
ഹലോ.
അപ്പോൾ നമുക്ക് മീൻ മേടിക്കാൻ വേണ്ടി റെഡിങ്ങിലേക്ക് സഞ്ജു അപ്പം അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ സഞ്ജു ഉണ്ട്, ആതിരെ അങ്കുമുണ്ട്.
അപ്പോൾ നമ്മൾ
എന്നത്തിന് പോന്നേ?
മീൻ മേടിക്കാൻ വേണ്ടി അല്ലേ?
ആരാ പറഞ്ഞേ? അല്ലേ?
അതെ
അതെ. അപ്പോൾ മീൻ മേടിച്ചിട്ട് ഇന്ന് ഞാൻ മീൻ സദ്യ എന്ന് ആദ്യം പറഞ്ഞേ.
അതെ അതെ.
അന്നേരം സുമി അവിടെ വന്നിട്ട് പറയാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് സമുദ്ര സദ്യ എന്ന് പറയുന്നതെന്ന്. ഞാൻ പിന്നെ ഇൻട്രോ രണ്ടാമത് എടുത്ത്. അപ്പോൾ നമ്മൾ പോകുന്നത് റെഡിങ്ങിലേക്കാണ് കേട്ടോ. നമ്മളങ്ങനെ റെഡിങ് അടുത്തെത്തി കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പാർക്കിങ് നമുക്ക് കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു സൈഡിലാണ് നമ്മൾ പാർക്ക് ചെയ്ത്. നാട്ടിലെ എല്ലാ മീനുകളും തന്നെ ഇവിടെ കിട്ടുന്നതാണ് പറഞ്ഞത്. പോയി നോക്കാം. റെഡിങ്ങിൻ്റെ തിരുവോരങ്ങളിൽ കൂടെ നമ്മൾ അലയുകയാണ്. മഴയത്ത് ജാക്കറ്റ് എടുക്കാൻ വേണ്ടി വിട്ടുപോയി. സെവൻ സീസ് ഫ്രഷ് ഫിഷ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഒരു കടയുണ്ടായിരുന്നു. ആ കടേനേക്കാളും കുറച്ചും കൂടെ വലിയ കടയായത്. ഇവിടെ അത്യാവശ്യം നല്ല മീനുകളുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള മീൻ കടയിൽ ഇത് ഇത്ര ഐറ്റം ഉണ്ട്. റേറ്റ് വലിയ ബില്ലിംഗ്സ്ഗേറ്റ് മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ റേറ്റ് നല്ല വ്യത്യാസമുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ വലിയ ചെമ്മീനൊക്കെയാണ്. ഇതിൻ്റെ സൈസ് വ്യത്യാസമുള്ളതുകൊണ്ട് അതിൻ്റെ പൈസ വ്യത്യാസം വരുന്നത്. പിന്നെ ഈ ഒരു മീനാണ് നമ്മളെടുത്തത്. പിന്നെ ഇതാ ഇന്ത്യയിലെ അയലയുണ്ട്. ഇത് ഇവിടുത്തെ അയല. ഈ സൈഡിലുള്ള ഈ മീനിൻ്റെ പേരെന്നായിരുന്നു സഞ്ജു?
ആവോലി.
ആവോലി.
അതെടുത്ത് ഇത് തെരണ്ടി മുറിച്ചിട്ടേക്കുന്നതാണോ അത്? ഇവർ നമുക്ക് ഈ സാധനം ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എൻ്റെ പണി ഒഴിവായിരുന്നു. നമ്മൾ റെഡിങ്ങിൽ പോയിട്ട് മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് എല്ലാവരുണ്ടല്ലോ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ബില്ലിങ്സ് ഗേറ്റ് അല്ല, നമുക്ക് മറ്റേ മീൻ മുഴുവൻ ക്ലീൻ ചെയ്ത് തരും. ചെമ്മീൻ സഹിതം അവർ ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. കിളിമീൻ കേട്ടോ, കിളിമീനാണിത്. നമ്മൾ കിളിമീൻ മേടിച്ചതുണ്ട്. പിന്നെ ഇത് നാടൻ അയല, നമ്മുടെ നാടൻ അയലയുണ്ട്. പിന്നെ ഇത് ആവോലി എന്ന് പറഞ്ഞിട്ടുള്ള മീന്. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും നമുക്ക് ലാഭമായി പോയത് കൊഞ്ച കേട്ടോ. ഇത് ഫുള്ള് അതൊന്ന് കാണിച്ചു കൊടുത്തരാം കൊഞ്ച്. ഇത് മുഴുവൻ രണ്ട് കിലോ കൊഞ്ച് മേടിച്ചത് മൊത്തം ഉണ്ടല്ലോ അവർ ക്ലീൻ ചെയ്ത് സെറ്റാക്കി തന്നു. ഈ കഴുക്കോട് കൂടിയിട്ട് നമ്മൾ ഇവിടുന്ന് രാജിവെച്ച് പോവും. പിന്നെ മെയിൻ ഷെഫാണ് കാര്യങ്ങൾ നോക്കുന്നത് കേട്ടോ. മീനിൻ്റെ കൂടെ ഉണ്ടല്ലോ ഒരു സാമ്പാറും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനുണ്ട്.
ഹായ്.
ഞാനിപ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ ആം, കണ്ടിച്ച് ഇപ്പം അടുപ്പത്ത് കുക്കറിൽ വെക്കാൻ പോവാണ്. പിന്നെ കുറച്ച് കഷ്ണങ്ങൾ വരട്ടിയെടുക്കാനുണ്ട്. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് കുറച്ച് കഷ്ണങ്ങൾ വേവിച്ചെടുക്കണം, അത് നമ്മൾ ചെയ്യാൻ പോവാണ്.
ഇത്രയുള്ളൂ. സുമി എന്നെ
സഞ്ജു ഒന്ന് കമന്റ് അടിച്ചേ.
അല്ല, കുക്കർ ഷോയ്ക്കകത്ത് പറഞ്ഞ പോലെ.
ഞാൻ ഏറ്റവും എളുപ്പമുള്ള പണി, ഇവിടെ നിന്ന് ഉള്ളി പൊളിച്ചാൽ മതി.
പുള്ളി വിളിക്കുന്നു. പിന്നെ ഷെഫിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഗോപ്രോ ഇപ്പം
ഒന്ന് കറങ്ങി കൊടുക്കണം.
ഗോപ്രോ മോളി വരുമ്പോൾ രണ്ട് ചാട്ടം ചായിട്ട് വരുവുള്ളത്. സഞ്ജു അപ്പോൾ ഇവിടെ മീൻ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇത് മസാല വരട്ടി മാരിനേറ്റ് ചെയ്ത് വെക്കുന്നു.
ഇത്രയും മീനാണ് ഉണ്ടാക്കേണ്ടത്. നാല് കറി ഉണ്ടാക്കണം. പടയെന്നൊക്കെ ആകുമെന്ന് പുള്ളി പറഞ്ഞു. മൺചട്ടിയൊക്കെ സെറ്റാണ്. ഏതാണ് ആദ്യം ഉണ്ടാക്കുന്നത്?
അയലക്കറി.
അയലക്കറി. ഏതൊക്കെ ഐറ്റമാണ് നീ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അയലക്കറി, ചെമ്മീൻ റോസ്റ്റ്, പിന്നെ നമുക്ക് മീനോട് വറുത്താ പോരെ?
ആ ആ മീൻ വറക്കാം.
ഉം, ആവോലി ഫ്രൈ.
അയലക്കറിക്ക് വേണ്ടിയിട്ടുള്ള സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് സാമ്പാർ റെഡിയാവുന്നു. കറിവേപ്പില തൂവി. റീൽസിൻ്റെ പെർമിഷൻ ചോദിക്കാണ്ട് അവനിട്ട് അവനോട് ഒരു പ്രാവശ്യം ഞാൻ ക്ഷമിച്ചു. അപ്പൊ സാമ്പാറിൻ്റെ എന്തായിരുന്നു അതിന്? സാമ്പാർ എന്തായി?
ശരിക്കും വിടരില്ലേ?
ഇപ്പൊ സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
ഇങ്ങനെ പൊട്ടിക്കുന്നതാണോ?
ഇനി ശരിക്കും ഒന്ന് തിളച്ച് എല്ലാം ഒന്ന് ഇതായാൽ മാത്രം മതി.
നേരെ രണ്ടായിട്ടങ്ങ് മുറിച്ചിടായിരുന്നു അല്ലേ?
അപ്പോൾ നമ്മുടെ അയലക്കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അതുപോലെ മീൻ വറക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഈ ചട്ടിയിൽ ഒരെണ്ണം, അപ്പുറത്തെ ചട്ടിയിൽ ഒരെണ്ണം, അങ്ങനെ ഏകദേശം നമ്മുടെ കാര്യങ്ങളെല്ലാം സെറ്റായി. സാമ്പാർ ഓൾറെഡി നമ്മുടെ സെറ്റായിട്ടുണ്ടായിരുന്നു. കുത്തിരിച്ചോറ് സെറ്റായിട്ടിരിക്കും കേട്ടോ. ഏഴരയ്ക്ക് തുടങ്ങിയ സമുദ്രസദ്യ ഇപ്പോഴാണ് ഏകദേശം റെഡി ആയിട്ടുള്ളത്. അപ്പോൾ സമുദ്രസദ്യക്കകത്തുള്ള ഐറ്റംസ് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് അയലക്കറിയെ. പിന്നെ ഇതിൻ്റെ അകത്ത് ആവോലിയുണ്ട്, പിന്നെ നമ്മുടെ കിളിമീനുമുണ്ട്. ഇത് കൊഞ്ച് റോസ്റ്റ്, ഇത് സാമ്പാർ, ഇത് ചോറ്. സഞ്ജുവാണ് ഈ ഐറ്റം മുഴുവൻ സെറ്റാക്കി എടുത്തത്. ആതിരയാണ് സാമ്പാർ ഉണ്ടാക്കിയത് കേട്ടോ. ഇവിടെ അംഗമായിരുന്നു ഒരു മൂന്ന് മണിക്കൂറത്തേക്ക്. സുമി എന്നാടി?
ചോറ്.
ചോറ് ചോറ് റോസ്റ്റ് ഇളക്കി ഏ
ചോറ് ചെമ്മീൻ റോസ്റ്റ്.
സഹായി.
സഹായി. അപ്പം നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. എന്നാണല്ലോ നമ്മുടെ സംഭവം സക്സസ് ആയിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ട് ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെയുണ്ട് സമുദ്ര സദ്യ?
കൊള്ളാം.
അതിരെ
സൂപ്പർ.
പറയേണ്ട കാര്യമുണ്ടോ? പൊളിച്ച്.
അടിപൊളി. അപ്പോൾ നമ്മുടെ ഏകദേശം ഒരു ഈ ഒരു രീതിയിലാണ് നമ്മുടെ സമുദ്രസദ്യ ആയത്.
എന്നെ വലിക്കാൻ നോക്കും.
സംഭവം എന്നാണല്ലോ അടിപൊളി കേട്ടോ. ഇതിന് അതിൻ്റെ അകത്ത് വിളിക്കാത്തൊരു അതിഥി.
അത് മറ്റേ ബാർലി വെള്ളമാണ്.
ആ ബാറിലെ വെള്ളം അല്ലേ?
ആ.
അടിപൊളി. എന്നാണല്ലോ നമ്മൾ ഉദ്ദേശിച്ച സംഭവം സക്സസ് ആയിരിക്കുകയാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.